ഒരുപാട് മക്കൾ വന്നിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഞാൻ പറഞ്ഞു, പത്ത് യത്തീം കുടുംബത്തെ ഞാൻ ഏറ്റെടുക്കുന്നുണ്ട്. ഉമ്മമാരെ കേൾക്കണേ, വാപ്പമാരെ കേൾക്കണം, വാപ്പമാരെ കേൾക്കണം. സുബ്ഹാനല്ലാഹ്. ആ കഴിഞ്ഞ വെള്ളിയാഴ്ചയല്ല, അതിന്റെ മേലത്തെ വെള്ളിയാഴ്ച മേലെ കൊടക്കാടിന്റെ മുറ്റത്തേക്ക് അഞ്ഞൂറ്റിൽ പരം ആളുകളെ കടന്നു വന്നു. ഞാൻ എഴുന്നേറ്റ് നിന്ന് ഞാൻ പ്രസംഗം തുടങ്ങി. ഞാൻ പറഞ്ഞു, പത്ത് യത്തീം മക്കളെ ഞാൻ ഏറ്റെടുക്കുന്നുണ്ട്. അതിന്റെ മുന്നേ കുറെ യത്തീം മക്കളെ നോക്കുന്നുണ്ട്. പക്ഷെ ഈ പൈസ എന്ത് ചെയ്യാൻ, ഓല് തന്ന പൈസയല്ലേ, പതിനൊരു ലാഭം കിട്ടിയാൽ നമ്മൾ കൊടുക്കാന്നിട്ട് കൂടെ ഒരു പത്ത് യത്തീം മക്കളെയും പാടെ ഏറ്റെടുക്കാനാണ് തീരുമാനിച്ചത്. അങ്ങനെ ഞാൻ അവിടുന്ന് എഴുന്നേറ്റുന്ന പ്രസംഗം തുടങ്ങി. ഞാൻ പ്രസംഗം തുടങ്ങിയപ്പോ ഞാൻ അവരോട് പറഞ്ഞു, ആരൊക്കെയാണ് എത്തി കുടുംബങ്ങളെ വന്നിട്ടെന്ന് ചോദിച്ചു. സുബ്ഹാനല്ലാഹ്, ഏഴു മാസം പ്രായമായ ഇദ്ദ കഴിയാത്ത പെൺകുട്ടികളാണ്. ഇരുപത്തിയൊമ്പത് വയസ്സ്, മുപ്പത് വയസ്സ്, ഇരുപത്തെട്ട് വയസ്സ്. സുബ്ഹാനല്ലാഹ്. എഴുന്നേറ്റ് നിന്നിട്ട് പറയാണ്, എന്നെ ഏറ്റെടുക്കണേ, എന്റെ മക്കളെ ഏറ്റെടുക്കണേ. ഒരു പെണ്ണ് ഓടി വന്നിട്ട് പറയാ, നിങ്ങളിപ്പോ പതിനാല് മക്കളെ കൊണ്ടുവന്നിട്ട് എന്നോട് പറയാണ്, എന്നെയും എന്റെ മക്കളെയും ഏറ്റെടുക്കണം, ഭക്ഷണം കഴിക്കാൻ ഒരു ഗതിയുമില്ല, എന്റെ ഇദ്ദയുടെ സമയം കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ കേട്ടോ, എന്റെ ഇദ്ദന്റെ സമയം. ഞാൻ പറഞ്ഞു, അങ്ങനെ പുറത്തിറങ്ങാൻ പാടില്ല. ഇല്ല തങ്ങളെ, എന്താ ചെയ്യാ, എന്തെങ്കിലും കിട്ടിയാല് എന്തെങ്കിലും കിട്ടിയാല് എന്റെ മക്കൾക്ക് കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇദ്ദ കഴിയാതെ ഞാൻ ഇങ്ങോട്ട് വന്നതല്ല. അങ്ങനത്തെ ഒരവസ്ഥ നമുക്ക് തരാതിരിക്കട്ടെ. ഏഴു മാസം പ്രായമുള്ള കുട്ടിനൊക്കത്ത് വെച്ചിട്ട് വന്നിട്ട് പറയാ, ഇന്നിന്റെ മക്കൾ എന്നെ ഏറ്റെടുക്കണ്ട, മക്കളെ ഏറ്റെടുക്കണ്ട. അള്ളാഹു കാക്കട്ടെ. അങ്ങനെ ഞാൻ എന്ത് കാട്ടിയാലോ, ഞാൻ ഓരോരുത്തരെ വിളിച്ചു. ഞാൻ ചോദിച്ചു, എൻ്റെ ഭർത്താവ് എങ്ങനെ മരിച്ചത്? ഒരു പെണ്ണ് പറയാ, വൈകുന്നേരം എന്താ പെണ്ണ് എന്ത് സാധനങ്ങൾ വേണ്ടേ, ഇന്ന് അരി സാധനം വാങ്ങിക്കോളി, കുട്ടികൾക്ക് മുട്ടായി വാങ്ങിക്കോന്ന് പറഞ്ഞിട്ട് പോയതാ, വാർപ്പിന്റെ മേലെന്ന് വീണ് മരിച്ചു. അള്ളാഹു കാക്കട്ടെ. വേറൊരു സഹോദരൻ ചോദിച്ചു, നിന്റെ മക്കൾ എങ്ങനെ? അവരെ കൂട്ടുകാർ തല്ലിക്കൊന്നു. വേറെ ആളോട് ചോദിച്ചു, എങ്ങനെ? ബൈക്ക് ആക്സിഡന്റിൽ മരിച്ചു. ഞാൻ പറഞ്ഞു, കേസ് നടത്തിയ പൈസ കിട്ടൂലെന്ന്, ലൈസൻസ് ഇല്ല. അങ്ങനെ ഞാൻ ഓരോരുത്തരെയും ഞാൻ എന്താക്കി, ഓരോരുത്തരെ എഴുതിയെടുത്തു. സുബ്ഹാനല്ലാഹ്.
ഇരുപത്തിരണ്ട് കുടുംബം എങ്ങനെ നറുക്കിടുക? എങ്ങനെ നറുക്കിടും? ഇരുപത്തിരണ്ട് കുടുംബവും. അതിലൊരു പെണ്ണിനോട് പറയാ, എന്റെ മാപ്പിള മരിച്ചിട്ട് ഏഴ് മാസമായിട്ടോ, ഞാൻ എന്റെ കുട്ടികൾക്ക് പെരുന്നാക്ക് ഡ്രസ്സ് ഡ്രസ്സ് വാങ്ങാൻ പൈസ ഇല്ല, അപ്പൊ സക്കാത്ത് പൈസ കൊടുക്കുമല്ലോ. ഒരു മുതലാളിയോട് പറഞ്ഞിട്ട് എന്റെ കുട്ടിക്ക് സക്കാത്തിന് തന്നപ്പോ എന്റെ കുട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ എന്തെങ്കിലും തരുവെച്ചപ്പോ എന്റെ നമ്പർ കൊണ്ടാ. അള്ളാഹു കാക്കട്ടെ, ഒരാളെ മുന്നിലും ഇസ്സത്ത് പണയം വെക്കേണ്ട ഒരു അവസ്ഥ അള്ളാഹ് തരാതൊക്കട്ടെ. ഒന്ന് ആലോചിച്ച് നോക്കാൻ നിങ്ങള്. ഇരുപത്തിരണ്ട് കുടുംബം ഞാൻ എന്താ ചെയ്യാ? അല്ലെങ്കിൽ തന്നെ കുറെ എത്തിയ മക്കളെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. ഇഷ്ടംപോലെ എത്തിയ മക്കൾക്ക് പിന്നെ വീട് വെച്ച് കൊടുക്കാനുള്ള അള്ളവില്ലാത്ത പരീക്ഷണമാണ്, ചെറിയ പരീക്ഷണമല്ല അള്ള തന്നത്. അള്ള തന്നത് ചെറിയ പരീക്ഷണമല്ല. നിങ്ങൾക്കറിയോ, കഴിഞ്ഞ വെള്ളിയാഴ്ച അതിന്റെ മേലത്തെ വെള്ളിയ, ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ, നിങ്ങളെ ശ്രദ്ധിച്ച് കേൾക്കണം. ഒരുപാട് ദൂരത്ത് നിന്ന് വന്നിട്ട് ഇൽമിന്റെ സദസ്സാണ്. അല്ലാഹുവേ, ഇൽമിന്റെ സദസ്സ് എന്ന് പറഞ്ഞാൽ റൗളത്തും മിൻ ദിയാഇൽ ജന്ന, അത് സ്വർഗത്തിലേക്കുള്ളൊരു പൂന്തോപ്പാണ് അല്ലേ ഇൽമിന്റെ മജ്‌ലിസ്. അപ്പൊ ഇത് കറക്റ്റ് കേൾക്കണം. നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മളെന്താണ് ചെയ്യുന്നത്? എത്ര ആക്ഷേപങ്ങളാണ്, എത്ര ആക്ഷേപങ്ങളാണ്, എത്ര ആക്ഷേപങ്ങളാണ്, എത്ര പേരാണ് കള്ളനെന്ന് വിളിച്ചത് അല്ലേ? എന്നോട് പറയാ, കല്യാണത്തിന് പോയാലും നൂറേ ഹബീബ് തങ്ങളാണ്, മരണ വീട്ടിൽ പോയാലും നൂറേ ഹബീബ് തങ്ങളാണ്. ബസ്സിൽ യാത്ര ചെയ്ത് കൊടക്കാട്ടേക്ക് ടിക്കറ്റ് എടുത്താല് ബസ്സിന്റെ കണ്ടക്ടർ പറയുന്നതും ഇരുത്തിരിക്കുന്ന ആള് പറയുന്നതും അയാള് കള്ളനാണ്. സുബ്ഹാനല്ലാഹ്, യൂട്യൂബ് തുറന്നാലും എന്നറിയാത്തവർ ഏതോ നാട്ടുകാരാരൊക്കെയൊന്തോ പറഞ്ഞു കൊടുത്തിട്ട് ഒരമണിക്കൂറിൽ ഒരു പത്ത് മിനിറ്റ് മേലെ കൊടക്കാടിന്റെ മണ്ണിൽ ഒന്ന് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്തത് കേട്ടിട്ട് കള്ളനാണ്. ഒന്ന് ആലോചിച്ചേക്കാണ്. ഇന്ന് മിഞ്ഞാന്ന് മൂന്ന് ഉമ്മമാര് വന്നു, മൂന്ന് ഉമ്മമാര്. എന്നിട്ട് ഉമ്മമാരോട് കൊടക്കാട്ടൊക്കെ ടിക്കറ്റ് എടുത്തപ്പോ പറയാണ്, ആ തങ്ങളെടുത്തേക്കായിരിക്കില്ല, അയാൾ കള്ളനാ, പിന്നെ എന്തിനാ അങ്ങോട്ട് പോണെന്ന് ചോദിച്ചു. ആ ഉമ്മമാർ അള്ളാഹു ഉമ്മാക്ക് ആഫിയത്ത് കൊടുക്കട്ടെ. ഉമ്മ പറഞ്ഞ കുട്ടി കള്ളനാണെങ്കിൽ അയാൾ ചെല്ലുന്ന സ്ഥലത്തിന് എന്തെങ്കിലും അഭിപ്രായം ചോദിച്ചു. അപ്പൊ ഒന്നും മുണ്ടിയില്ല. അപ്പൊ ഒന്നും ആ എന്നാ ഞാൻ ടിക്കറ്റ് ഇരുന്നാ മൂപ്പര് ടിക്കറ്റ് മേലെ പോയാ. നിങ്ങളൊന്ന് ആലോചിച്ചു, നിങ്ങളൊന്ന് ആലോചിച്ചു നിങ്ങളെ കുട്ടിന്റെ അവസ്ഥ. മിനിങ്ങാന്ന് ദിവസം രണ്ട് വെള്ളിയാഴ്ച ഞാനൊരു എത്തിയുമായി വളർന്നവനാ. ഈ പിഞ്ചു മക്കളുണ്ടല്ലോ എൻ്റെ അനുജന്മാര്, ഓലെത്തിങ്ങാനെ പഠിക്കുമ്പോഴേ എല്ലാ മക്കളും എല്ലാ മക്കളെ കാണാൻ ഒരു ഉമ്മമാര് വരും. എന്നിട്ട് എല്ലാ വെള്ളിയാഴ്ച എന്തുണ്ടാവും? ബിസ്ക്കറ്റ് കൊടുക്കും. ഞങ്ങൾക്ക് വരാനും ആരുമില്ല നോക്കാൻ അല്ലേ. എന്നിട്ട് ഞാൻ കലണ്ടർ വിൽക്കാൻ പോകും. കലണ്ടർ വിൽക്കാൻ. അങ്ങനെ കലണ്ടർ വിറ്റിട്ട് കിട്ടുന്ന പൈസയാണ് നിൻ്റെ കുട്ടികൾക്ക് ഞാൻ എന്ത് ചെയ്യുന്നത്. അന്ന് ഞാൻ എന്താ എന്ത് എന്ത് ചിപ്സാണ്? ശർക്കര. ഞാൻ മറന്നിട്ടില്ല. ആരും ഞങ്ങൾ ആരും ഉണ്ടായിട്ടില്ല. അള്ളാഹു ഓലൊക്കെ സന്തോഷം അള്ളാഹു കൊടുക്കട്ടെ. എൻ്റെ അനിയന്മാരൊക്കെ ഒരുപാട് എല്ലാ മാസം റമദാനിന് എല്ലാ മാസവും റമദാനിന് യത്തീംഖാനയില് പിന്നെ പൂട്ടും. ഒരു മാസം എല്ലാവർക്കും പോകാം. പക്ഷെ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളെ കൊണ്ടുപോകാൻ ആരുമില്ല. ഞങ്ങളെ ഇച്ചങ്ങാലുണ്ടാകാൻ ആരും ഞങ്ങളെ കൊണ്ട് ഞങ്ങൾ അത്ര കഷ്ടപ്പെട്ടിരിക്കണം. ഒരു മുട്ടായി ഒരു മുട്ടായി മറ്റുള്ള ഉമ്മമാർ കൊടുന്നിട്ട് ഓരോ മക്കൾക്ക് കൊടുക്കുമ്പോൾ ഞങ്ങൾ കരഞ്ഞിട്ടുണ്ട്. ഓർക്കറിയില്ലല്ലോ. ദാരിദ്ര്യം കൊണ്ട് ഉമ്മാനെ വേറെ കെട്ടിച്ചു, പാപ്പ മരിച്ചു, ആരും നോക്കണ്ടായിട്ടില്ല, ആരും ഉണ്ടായിട്ടില്ല. അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് വന്നതാ. ഞാൻ പറഞ്ഞില്ലേ, ഒരു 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 വീട്ടില് അങ്ങനെ ഞാനിങ്ങനെ പോവുക ചെറുപ്പത്തിൽ കുട്ടി, അങ്ങനെ ഒരു വീട്ടിൽ വാർപ്പിട്ട വീട്ടിൽ മക്കൾ കളി കളിക്കുന്നുണ്ട്. കുറേ കുട്ടികൾ നല്ല മിഠായിന്നുണ്ട്. ഞാൻ അങ്ങനെ വിചാരിച്ചു കുറച്ചുകൂടെ കുട്ടികൾ നിലത്തിട്ടുണ്ടെങ്കിൽ അത് പെറുക്കി തിന്നായിരുന്നില്ല. അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് വളർന്നതാ. ഇത്തരം എൻ്റെ അനുജന്മാരൊക്കെ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഷഫിത്തങ്ങളും മുസ്തഫത്തങ്ങളും സായുധങ്ങളൊക്കെ ആരും ഞങ്ങൾ നോക്കാണ്ടായിട്ടില്ല, ആരും ഉണ്ടായിട്ടില്ല, ആരും. അള്ളാഹു ഇപ്പൊ ഞങ്ങൾ ഞങ്ങളിപ്പോ ഞങ്ങൾ സന്തോഷത്തിലാണ്. ഇപ്പൊ ഞങ്ങൾ വലിയ സന്തോഷത്തിലാണ്, ആരും നോക്കാണ്ടായിട്ടില്ല. റമദാൻ മാസമൊക്കെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കരയും. ആരും കൊണ്ടുപോയല്ലോ, ആരെ കൊണ്ടുപോകും, ആരെ കൊണ്ടു. അങ്ങനെ ഞാൻ യത്തീംഖാനിൽ നിന്ന് കലണ്ടർ വിൽക്കാൻ പോകും. ആ കലണ്ടർ വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് ഞാൻ എൻ്റെ മക്കൾക്ക് വരുമ്പോ എന്ത് ചെയ്യും? ശർക്കര പേര് കൊണ്ടുവരും. അങ്ങനെ ജീവിച്ചത്.